ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള അതിശക്തമായ വഴക്കാണ് ഇന്ന് ബിഗ് ബോസിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ക്ലിപ്പിങ്സായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ ചൂടായിട്ട് തന്നെ ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. നിൻ്റെ അടിവസ്ത്രം എന്തിനാണ് ലിവിങ് ഏരിയയിൽ കൊണ്ട് വെച്ചേക്കുന്നത്? ഞങ്ങൾ അവിടെ ഇരിക്കുന്നതാണ്, അവിടെ വെച്ച് എന്തിനാണ് ആ ഏരിയ മുഷിപ്പിക്കുന്നത്? അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എൻ്റെ പൊതിഞ്ഞു വെച്ച ഡ്രസ്സ് തുറന്നു നോക്കിയത്? ഞാൻ കുളിക്കാൻ വേണ്ടി പോവുകയായിരുന്നു, അപ്പോഴാണ് പെട്ടെന്ന് ലിവിങ് ഏരിയയിലേക്ക് വരാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാനവിടെ വെച്ചത്. ഈ കാര്യത്തെ ചൊല്ലി ജാസ്മിൻ ജിന്റോയോടുള്ള ദേഷ്യം മുഴുവൻ പുറത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയങ്കരമായ വാക്കുതർക്കം. അതിനിടയ്ക്ക് അസഭ്യം പറയുന്നുമുണ്ട്. അത് ബിഗ് ബോസിൻ്റെ വീഡിയോയ്ക്കകത്ത് കാണാം. അത് ചെറുത രീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞു. താൻ ഒരു നാറിയ വർത്താനം ഒരു എന്നോട് പറയണ്ട, ഞാൻ എല്ലാവരുമായിട്ട് ദേഷ്യം ഉണ്ട് എങ്കിൽ പോലും ഇവിടെ എന്തിനാണ് അത് വെച്ച് പുലർത്തുന്നത്? എല്ലാവരോടും ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത് എന്ന രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്. അത് കഴിഞ്ഞ് രാവിലത്തെ ഈ പ്രശ്നമെല്ലാം അവിടെ ഒതുങ്ങി എല്ലാവരും പരസ്പരം അവരുടെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് കിച്ചണിൽ ജിൻഡോ വന്ന് അത് പിന്നെയും കുത്തിപ്പൊക്കി. ജിൻഡോ യഥാർത്ഥത്തിൽ ഒരു മണ്ടനാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ചെറിയ ചെറിയ കാര്യത്തിലാണ് ജിൻഡോ പറഞ്ഞ് അതിൻ്റെ പുറകിൽ അങ്ങ് പിടിച്ച് പിടിച്ച് പോവുകയാണ്. അതിനിടയ്ക്ക് അത് കഴിഞ്ഞ് ഈ വഴക്ക് മുന്നോട്ട് പോയിക്കൊണ്ട് നേരെ നടുത്തളത്ത് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ജാസ്മിൻ ജിന്റോയോട് പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ പുറത്ത് പോയി കഴിയുമ്പോൾ ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് 2 ബ്രേസറും 2 പാൻറ്റീസും ഞാൻ നിങ്ങൾക്ക് മേടിച്ചു തരുന്നുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഗബ്രിയും കൂടെ ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട് ഗബ്രി പറയുന്നുണ്ട്, നിങ്ങൾ ചൂടിൽ ചൊറിയാൻ നിൽക്കണ്ട, നിങ്ങൾ പെണ്ണുങ്ങളുടെ എവിടെയൊക്കെയാണ് നോക്കുന്നത് ഇപ്പോൾ മനസ്സിലായി. പിന്നെ അതിനിടയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും അടിവസ്ത്രം ഒരു പ്രത്യേക സ്ഥലത്താണ് ഇടുന്നത്, പിന്നെ നിങ്ങൾക്ക് എന്നാണ് കുഴപ്പം? അങ്ങനെ അടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ ഇയാളോട് തർക്കിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ തിരിച്ച് കിച്ചണിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഗബ്രി അത് ഏറ്റെടുത്ത്, ഗബ്രി പറഞ്ഞ്, നിങ്ങൾ ഏത് രീതിയിലുള്ള ആളാണെന്ന് എനിക്കറിയാം. അപ്പം തിരിച്ച് ഗബ്രിയോട് ജിൻഡോ പറയുന്നുണ്ട്, നീ തലമുടിയൊക്കെ നീട്ടി നീ എൻ്റെ ശരീരം എങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പം ഗബ്രി പറയുന്നുണ്ട്, കൂടുതൽ കളിക്കരുത്. അങ്ങനെ വഴക്ക് അവിടെ തീർന്നു.
അല്ല, എനിക്ക് പറയാനുള്ളത് ജിൻഡോ വേണ്ടാത്ത കാര്യത്തിന് എല്ലാം ഇടപെട്ട് കൂടുതൽ വഷളാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അത് പറയുന്ന കാര്യങ്ങൾ എല്ലാം പോയിന്റ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉയർത്തിക്കൊണ്ട് വരികയും അതേ പിടിച്ചു കയറി പിന്നെ ബഹളം മുന്നോട്ട് പോവുകയാണ്. ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏറ്റവും ആദ്യം എവിക്ഷനിലൂടെ തള്ളിക്കളയേണ്ടത് അയാളെയാണ്. അയാൾക്ക് നല്ല രീതിയിൽ കളി അയാൾ പ്രകടമാക്കുന്നുമില്ല. ഇതുപോലത്തെയുള്ള വാണ കേസുകൾക്കെല്ലാം അയാൾ തലയിടുകയും ചെയ്യുന്നു.